നമസ്കാരം. കുട്ടികൾക്ക് Vacation ആയാൽ പിന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് വീട്ടിൽ? തിരക്കൊന്നുമില്ലല്ലോ രാവിലെ, അപ്പോൾ സാവധാനം എഴുന്നേറ്റാൽ മതി, അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ നമ്മുടെ ശീലങ്ങളിൽ മാറ്റം വരുത്തുമ്പോഴല്ലേ നമ്മുടെ പണി തീരാത്തതുപോലെ തോന്നുക. കാരണം നമുക്ക് കുട്ടികളുടെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണ്ടേ, എന്നാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുകയും വേണം. അപ്പം പതിവൊന്നും തെറ്റിക്കാതെ പോകുന്നതല്ലേ നല്ലത്. രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ചോറും കറികളൊന്നും വെക്കേണ്ട ആവശ്യം വരുന്നുണ്ടാവില്ല, കാരണം ലഞ്ച് ബോക്സൊന്നും നമുക്ക് സെറ്റാക്കണ്ടല്ലോ. എന്നാൽ നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ എഴുന്നേൽക്കുന്ന സമയത്തിന് ഒരു മാറ്റവും വരുത്താതെ അഞ്ച് മണിക്ക് തന്നെ എഴുന്നേറ്റിട്ട് അഞ്ചര ആകുമ്പോഴത്തേക്ക് നമ്മുടെ പണി സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇന്ന് ചോറ് രാവിലെ വെക്കുന്നില്ല, പക്ഷേ അതിന് ചോറ് വെക്കുന്ന ആ ഒരു സമയം, ചോറും കറികളും വെക്കുന്ന സമയം കൊണ്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ അലക്കാനുള്ളതൊക്കെ മെഷീനിലിട്ടത്. ഇന്നിപ്പം മസാല ദോശ മുന്നേ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ചൂടുവെള്ളത്തിൻ്റെ മുകളിൽ റിങ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ദോശമാവ് വെക്കുവാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. ഇതിപ്പം രാത്രി ലേറ്റായിട്ടാണ് ഞാൻ അരച്ചത്, ഒരു പത്ത് മണിയൊക്കെ ആയിക്കാണും. അതുകൊണ്ടാണ് ഇങ്ങനെ റിങ് വെച്ചത്. പക്ഷേ വൈകുന്നേരമാണ് നമ്മൾ അരച്ച് വെക്കുന്നതെങ്കിൽ, ചൂടുകാലത്തൊക്കെ ആണെങ്കിൽ, സമ്മർ സീസണിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ലേറ്റായി അരച്ചതുകൊണ്ടാണ് അഞ്ചര ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇങ്ങനെയാണ് അവസ്ഥ. പക്ഷേ ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് തിരക്കൊന്നുമില്ലല്ലോ. ഒരു എട്ട് മണിയാകുമ്പോഴത്തേക്ക് ദോശയൊക്കെ ചുരുണ്ടു, അപ്പോഴത്തേക്ക് നന്നായിട്ട് പൊങ്ങി വരും. പിന്നെ മസാല ദോശ ആയതുകൊണ്ട് തന്നെ ഗ്രീൻ പീസ് ഇട്ട മസാല എവിടെ ഇഷ്ടം, അതും ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഈ ഒരു രീതിയിൽ, അതായത് നമ്മൾ എഴുന്നേൽക്കുന്ന കാര്യത്തിൽ മാറ്റമില്ലാതെ എന്നും അഞ്ച് മണിക്ക് എഴുന്നേറ്റിട്ട് അഞ്ചരക്ക് അടുക്കളയിൽ വരുന്ന രീതിയിലാണ് നമ്മുടെ ആ ഒരു പണിയുടെ ഓർഡർ എങ്കിൽ നമുക്ക് ഒരുപാട് ഫ്രീ ടൈം കിട്ടും. ഇന്നിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചോറും കറികളൊന്നും രാവിലെ വെക്കുന്നില്ല, പക്ഷേ ഒരുപാട് സമയം എനിക്കിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഗ്രീൻ പീസ് മാത്രം വെള്ളത്തിലിട്ടിട്ടൊന്ന് വേവിക്കട്ടെ. ഉപ്പൊന്നും ഇടാതെ വേവിക്കുമ്പോഴാണ് അതൊരു ഒരു വിസിൽ തന്നെ അങ്ങ് വെന്ത് കിട്ടും. ആ ഒരു സമയത്ത് ഞാൻ പച്ചക്കറികളിലൊക്കെ അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് കുക്കർ അങ്ങ് ഓഫാക്കി വെച്ചിട്ടുണ്ട്. പൊട്ടറ്റോയും ക്യാരറ്റും പിന്നെ വലിയുള്ളിയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ തൊലിയും കളഞ്ഞ് വെച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. വേഗം വേഗം ഒന്നങ്ങ് മുറിച്ചിടട്ടെ. ഈ ഒരു ക്യാരറ്റ് പകുതിയേ വേണ്ടൂ, കാരണം ഗ്രീൻ പീസും ഉണ്ടല്ലോ. ബാക്കി കഷ്ണം ഇന്ന് ബീട്രൂട്ടും ക്യാരറ്റും ഉപ്പേരി അതിനെടുക്കാമല്ലോ എന്ന് കരുതി അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അങ്ങ് മുറിച്ചിടുന്ന സമയത്ത്, അതായത് നമ്മുടെ ആ ഒരു ഗ്രീൻ പീസ് നമ്മൾ വേവിച്ച ഉടനെ തന്നെ നമുക്കത് വെയിറ്റെടുക്കാൻ പറ്റില്ല. ആ ഒരു ചെറിയ ഗ്യാപ്പിനിടയിൽ തന്നെ ഇതെല്ലാം അങ്ങ് അരിഞ്ഞിട്ട് വെച്ചു. പിന്നെ ഫ്രിഡ്ജിൽ ഇപ്പം പച്ചക്കറികളൊക്കെ ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിലിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷമാണല്ലോ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റിട്ട് ഇതൊന്നും ഇപ്പോൾ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് അരിഞ്ഞിടാൻ പറ്റും. ഇതാണ് കുറച്ചും കൂടെ സൗകര്യം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഒരു ചേഞ്ച് വന്നപ്പോഴേ നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ട്. പൊട്ടറ്റോ, ക്യാരറ്റ്, അതിനുശേഷം വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഇട്ടതിന് ശേഷം കല്ലുപ്പാണ് ഇട്ടത്. കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. കുരുമുളക് വേണമെങ്കിൽ അതും കൂടെ ചേർക്കാം. ഈ മസാലയെല്ലാം ഇട്ടിട്ട് അങ്ങ് റെഡിയാക്കി വെക്കുകയാണ്. അതിൻ്റെ കൂടെ ഗരം മസാലയും കൂടെ ഇട്ടിട്ടുണ്ട്. എല്ലാം സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഗ്രീൻ പീസ് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതും കൂടെ മിക്സ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് ശേഷം ഇപ്പുറത്ത് ഞാൻ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അവിടെ ടൊമാറ്റോ നമ്മുടെ ചട്നിയില്ലേ അതുണ്ടാക്കണം. സാധാരണ മസാല ദോശ എല്ലാവർക്കും സാമ്പാർ ചട്നിയല്ലേ കോമ്പിനേഷൻ, പക്ഷേ നമുക്കങ്ങനെയല്ല. മസാലയും പിന്നെ സാമ്പാറിന് പകരം ടൊമാറ്റോ ചട്നിയും പിന്നെ വെള്ള ചട്നിയാണ് വേണ്ടത്.
നിങ്ങളുടെ ടൊമാറ്റോ ചട്നി എങ്ങനെയാണ്, വ്യത്യാസമുണ്ടോ? ഇതുപോലെ അല്ലെങ്കിൽ ഒരു തവണ ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അതിന് വേണ്ടത് ഒരു വലിയുള്ളിയാണ് ഞാനെടുത്തത്. ആ ഒരു വലിയുള്ളിയും അതിൻ്റെ കൂടെ ഇത്തിരി, അതായത് രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളിയും കൂടെ വഴറ്റുക, ഉപ്പിട്ടിട്ട് വഴറ്റുക, വേറെ ഒന്നും വേണ്ട. ഇത് രണ്ടും മാത്രം നന്നായിട്ടങ്ങ് വഴണ്ടി വരണം. അതിൻ്റെ ഇടയിലേ നമ്മുടെ ഒരു ഗ്രീൻ പീസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ചക്കറികളൊക്കെ ഡയറക്റ്റ് ഇട്ടാൽ ഇത് തീരെ നമുക്കൊന്നും കാണില്ല, അത്ര ഇത് വെന്തടിഞ്ഞിട്ടുണ്ട്. ഉപ്പില്ലാതെ വേവിക്കുമ്പോൾ ചില ഗ്രീൻ പീസൊക്കെ പെട്ടെന്ന് ഇതുപോലെ വെന്ത് കിട്ടും. അപ്പോൾ ഞാനതങ്ങ് മാറ്റി വെക്കട്ടെ. അതിന് ശേഷം പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് ഇതിൽ വെള്ളം ഉണ്ടല്ലോ, ഗ്രീൻ പീസിൻ്റെ വെള്ളം, ആ വെള്ളം തന്നെ ഇതിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ പിന്നെ എക്സ്ട്രാ വെള്ളം വേണ്ട, കുറേ വെള്ളം ഉണ്ടായാൽ പിന്നെ നമുക്ക് വറ്റി വരാൻ കുറേ സമയം എടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു മസാല ഇങ്ങനെയാണ്, വഴറ്റിയൊന്നുമല്ല വെക്കുക, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇടയിൽ ആ ഒരു സവാളയും വെളുത്തുള്ളിയില്ലേ ചീനച്ചട്ടിയിൽ വഴറ്റുന്നത്, അത് ആവശ്യത്തിന് വഴണ്ട് വന്നിട്ടുണ്ട്. ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. പക്ഷേ ഞാൻ ഈ ഒരു അളവിന് എത്തുമ്പോൾ തന്നെ നമ്മുടെ പൊടികളൊക്കെ ചേർക്കുകയാണ്. ഒരുപാട് മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. മുളക് പൊടി ഒരു ടീ ടീസ്പൂണാണ്, ഒന്നോ ഒന്നരയോ ടീസ്പൂൺ നമുക്ക് എടുക്കാം, നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട്. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു നുള്ളോ ചേർക്കാൻ, ഞാൻ ചേർത്തിട്ടില്ല. അതിനുശേഷം രണ്ട് തക്കാളിയാണ് എടുക്കുന്നത്. തക്കാളിയുടെ പുളി നോക്കിയിട്ട് നല്ല പുളിയുള്ളതാണെങ്കിൽ ഒന്ന് മതി. ഇതിപ്പോൾ പുളി കുറഞ്ഞതായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. മല്ലിയില വീട്ടിലുണ്ടെങ്കിൽ ഒരു ചെറിയൊരു രണ്ടോ മൂന്നോ ഇല ഇല്ലേ, അത് മാത്രം എടുത്തിട്ട് അതും കൂടെ ചേർക്കാം. അതിനുശേഷം ഒരു നുള്ള്, ഒരു പിഞ്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ തക്കാളി അപ്പോഴത്തേക്ക് നന്നായിട്ട് അങ്ങ് ഉടഞ്ഞിട്ടുണ്ടാകും. ഈ ഒരു പരുവത്ത് എത്തുമ്പോൾ തന്നെ അത് ഓഫ് ചെയ്യുക. ഇനിയിപ്പം തണിഞ്ഞിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ. അരയ്ക്കുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ ഇതിൽ ചേർക്കണം. നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള കുക്കറും ചീനിച്ചട്ടിയില്ലേ, രണ്ടും ഇനി തണിയണം. ഈ ഒരു ഗ്യാപ്പിനിടയിൽ ഞാൻ കുറച്ച് തേങ്ങ ചിരവിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇത്തിരി തേങ്ങ, അധികമൊന്നും വേണ്ട, ഒരു പൊടിക്ക് മാത്രം തേങ്ങ എടുത്തിട്ട് ആ ഒരു ടൊമാറ്റോയിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് വെക്കുക. തണിഞ്ഞതിന് ശേഷം അതൊന്നങ്ങ് അരച്ചെടുക്കാം. ബാക്കിയുള്ള തേങ്ങ നമുക്ക് ചട്നിക്കുള്ളതാ. തേങ്ങ ചട്നിയിൽ എരിവിന് നമ്മുടെ പച്ചമുളക്, ഉപ്പ്, പിന്നെ പുളി, ഈ മൂന്നാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരല്ലിയുടെ പകുതി വെളുത്തുള്ളി, ഒരു നുള്ള്, ഒരു നാലോ അഞ്ചോ മണി ചെറിയ ജീരകം അതും കൂടെ ചേർക്കുക. പിന്നെ ഇലകളായിട്ട് ഇത്തിരി മല്ലിച്ചപ്പും പിന്നെ കറിവേപ്പിലയും ഇതെല്ലാം ചേർത്തിട്ട് അരച്ച് നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമ്മുടെ ആ ഒരു ജീരകയില്ലേ, അത് ചെറിയ ജീരകമാണ്, പെരുംജീരകമല്ല. അത് ചേർക്കുമ്പോൾ അറിയരുത്. അതായത് മൂന്നോ നാലോ എണ്ണം അത്രയേ വേണ്ടൂ. അത് അടുത്തൂടെ പോവാന്നൊക്കെ പറയില്ലേ, അങ്ങനെ എടുക്കണം. എന്നിട്ട് അരച്ച് നോക്കിയാൽ നല്ല തേങ്ങ ചട്നി കിട്ടും. ഞാനിപ്പോൾ കുറച്ച് ടൈറ്റായിട്ടാണ് അരച്ചിരിക്കുന്നത്, ചമ്മന്തി പരുവത്തിൽ. ഇതൊന്നങ്ങ് മാറ്റി വെക്കട്ടെ. ഇനിയിപ്പം അതേ മിക്സിയുടെ ജാറിൽ, മിക്സി ഇപ്പം കഴുകൊന്നും വേണ്ട, രാവിലെ നമുക്ക് കഴുകാതെ തന്നെ നമുക്ക് ആ ടൊമാറ്റോ ചട്നിയും കൂടെ ആക്കിയെടുക്കാം.
നമ്മുടെ ഒരു പൊട്ടറ്റോ മിക്സ് ഇല്ലേ, അതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ അതങ്ങ് ഉടച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്രീൻ പീസും കൂടെ ചേർത്തിട്ട് അത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ആ ഒരു ഗ്യാപ്പ് ഉണ്ടാവില്ലേ, ആ സമയത്ത് ഞാൻ ഈ ഒരു ബോട്ടിലൊക്കെ എടുത്തങ്ങ് എടുത്ത് വെക്കട്ടെ. ഇനിയിപ്പം നമുക്ക് കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല, ദോശ ചുടൽ മാത്രമേ ഉള്ളൂ, മസാല ദോശയില്ലേ, അപ്പോൾ ചുട്ട് വെച്ചാൽ തണിഞ്ഞു പോകും. കഴിക്കുന്ന സമയത്ത് അപ്പപ്പോൾ ചുടുന്നതായിരിക്കില്ലേ നല്ലത്. പിന്നെ ഇത്തിരിയുള്ള പാത്രങ്ങൾ, കുറച്ച് പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ, അതെല്ലാം ഒന്നങ്ങ് കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ക്ലീനാക്കിയും വെച്ചിട്ടുണ്ട്. മസാലയ്ക്ക് കടുക് വറവിടണം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നുപരിപ്പും കായ്മുളകും ഇടുക. കറിവേപ്പിലയും കൂടെ ചേർത്ത് എല്ലാം പൊട്ടി വരുമ്പോൾ അതിലേക്ക് ചേർത്ത് വെക്കാം. ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഞാനെപ്പോഴും പറയാറില്ലേ, അങ്ങനെ അങ്ങ് ആ ഒരു കൊടിൽ കൊണ്ട് എടുത്തിട്ട് വെക്കാറില്ല. എനിക്കൊരു പേടിയാണ്, പെട്ടെന്ന് കയ്യിൽ നിന്ന് വഴുതി പോകുമെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ആ ഒരു കറി, അതായത് നമ്മുടെ മസാല ഇതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങോട്ടേക്ക് മിക്സ് ചെയ്യുക ചെയ്യുന്നത്. ഇനിയിപ്പം ഇതിപ്പം സമയം ആറരയാണ്. അതായത് അഞ്ചര മുതൽ ആറര ആകുമ്പോഴത്തേക്ക് ചായയുടെ പലഹാരങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം എട്ട് മണിയാണല്ലോ നമ്മൾ രാവിലത്തെ ടൈം, അതായത് അഞ്ചര മുതൽ എട്ട് മണിയാണ് നമ്മുടെ രാവിലത്തെ ജോലിയുടെ ടൈം. അപ്പം ആറര മുതൽ നമുക്ക് എട്ട് മണി വരെ ഇനി സമയം ബാക്കിയുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ രാവിലെ തന്നെ അലക്കാനിട്ടിട്ടുണ്ടല്ലോ, അതെല്ലാം അങ്ങ് വിരിച്ച് വെക്കുക. പിന്നെന്താ, അടിച്ചു വാരിയിട്ട് തുടക്കേണ്ട ദിവസമാണെങ്കിൽ തുടക്കുക. ഇന്നിപ്പം എനിക്ക് തുടക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ അതും കൂടെ പെട്ടെന്നങ്ങ് ചെയ്ത് വരട്ടെ. അതുപോലെ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിള്ളേരൊക്കെ എഴുന്നേൽക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു ക്ലീനിങ്ങൊക്കെ കഴിയുന്നതായിരിക്കും നല്ലത്. കാരണം അവർ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും കളിക്കാനുണ്ടാവും, ക്രാഫ്റ്റ് വർക്ക് ഉണ്ടാവും, എല്ലാം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മക്കൾ എഴുന്നേൽക്കുന്നതിൻ്റെ മുന്നേ എല്ലാം പൊടിയൊക്കെ മുട്ടിയിട്ടൊന്നങ്ങ് ക്ലീനാക്കി വെച്ചിട്ട് പിന്നെ വൈകുന്നേരം ഒന്ന് ജസ്റ്റ് ഒന്നങ്ങ് അടിച്ചു വാരുകയല്ലേ വേണ്ടൂ അവരുടെ കളിയൊക്കെ കഴിഞ്ഞാൽ. പക്ഷേ ഇതൊരു ക്ലീനിങ് നമുക്ക് ഡെയിലി അങ്ങ് കഴിയുവാണെങ്കിൽ നല്ലൊരു മനസ്സമാധാനം ഉണ്ടാവും. പിന്നെ ഇതുപോലെയുള്ള ആ ഒരു ഓപ്പൺ ഷെൽഫൊക്കെ ആണെങ്കിൽ എങ്ങനെ ഡെയിലി പൊടി മുട്ടിയാലും പിറ്റേ ദിവസമൊക്കെ വീണ്ടും ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അങ്ങ് മുട്ടിയിട്ട് അടിച്ചു വാരട്ടെ. ഇപ്പം നമ്മുടെ പണിയൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. അതായത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാണ്, അടിച്ചു വാരി അത് തുടയ്ക്കാനുണ്ട്, അതിപ്പോൾ തുടയ്ക്കും. പിന്നെ നമ്മുടെ അലക്കാനുള്ളത് ഒരു ട്രിപ്പൊക്കെ ഇട്ടിട്ട് അതങ്ങ് വിരിച്ചും വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഉച്ചക്കത്തെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ എട്ട് മണിയാകുമ്പോഴത്തേക്ക് എൻ്റെ പണിയെല്ലാം സെറ്റായി. ഇനിയിപ്പം ഇന്ന് മീൻ തലേദിവസം വാങ്ങി വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മീൻ കിട്ടിയിട്ട് വേണം അതൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ ചോറും ആ സമയത്തൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് പത്ത് മണിക്ക് ഇനി അടുക്കളയിലേക്ക് കയറും ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അതുവരെ എനിക്ക് ഫ്രീ ആണ്. അതായത് എട്ട് മണി മുതൽ പത്ത് മണി വരെ ഫ്രീ ആണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ ചായ കുടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ പത്ത് മണിക്കാണ് വീണ്ടും അടുക്കളയിലേക്ക് വരിക. എന്നിട്ട് ചോറും കറികളൊക്കെ വെക്കുക. ഇനിയിപ്പോൾ പത്ത് മണിയല്ല പതിനൊന്ന് മണിക്ക് കയറിയാലും ഒരു പ്രശ്നവും ഇല്ല. എട്ട് മണി മുതൽ പതിനൊന്ന് മണി മണി വരെ, അതായത് മൂന്ന് മണിക്കൂർ നമ്മൾ ഫ്രീ ആവും. പതിനൊന്ന് മണിക്ക് തുടങ്ങിയാലും മതി, കാരണം ഒരു മണിയാകുമ്പോഴത്തേക്കല്ലേ നമുക്ക് ചോറൊക്കെ ആക്കണ്ടൂ. അപ്പോൾ ഒരു മണിക്ക് ചോറും കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ഫ്രീ ആകുന്നുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അവർ വീട്ടിലുണ്ടാകുമ്പോഴേ നമ്മുടെ പ്രസൻസ് എന്തായാലും അവർക്ക് വേണമല്ലോ.
ഈ രീതിയിൽ ഒരു ചെറിയ ചെറിയ പ്ലാനിങ്ങും അതുപോലെ തന്നെ ടൈം മാനേജ്മെൻറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഓരോ ദിവസവും കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ അമ്മമാർ മക്കൾ വീട്ടിലാണുള്ളത്, ഫോൺ നോക്കിയിട്ട് എത്ര സമയം അവരുടെ സമയം കളയുന്നു എന്ന് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. കാരണം അവരതിൽ എഡിക്റ്റ് ആയി കഴിഞ്ഞാൽ രണ്ടും മൂന്നും മണിക്കൂറുകളാണ് ടൈം സ്പെൻഡ് ചെയ്യുന്നത്. ഒരിക്കലും അതിന് അവരെ സമ്മതിക്കരുത്. അരമണിക്കൂർ ഒരു ദിവസം കൊടുത്താലും വലിയ കുഴപ്പമില്ല. എന്നാൽ അവർക്ക് വിഷമമില്ലാത്ത രീതിയിൽ, അതായത് പിടിച്ച് ഫോൺ വാങ്ങുന്നതിന് പകരം അതിനേക്കാളും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കളികളൊക്കെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒരുക്കി കൊടുക്കുക. അടുത്ത വീട്ടുകൾ വീട്ടിലുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർ കളിക്കട്ടെ, മണ്ണിലും ചളിയിലൊക്കെ കളിച്ചാലും അത് നമ്മുടെ നമ്മുടെ ഒരു കണ്ണുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അകത്തു നിന്നാണെങ്കിലും ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സമ്മതിക്കുക. അല്ലാതെ അടിച്ചു വാരി തുടച്ചതാണ്, പേപ്പറാക്കാൻ പാടില്ല, വെട്ടിയിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരിങ്ങനെ സോഫയിൽ ഒരേ ഇരിപ്പായിരിക്കും, ടി വി നോക്കിയിട്ട് അല്ലെങ്കിൽ ഫോണും നോക്കിയിട്ട്. അതൊന്നും നമ്മൾ അത് ആ രീതിയിലൊന്നും ചെയ്യാതെ ഒന്ന് അവരെ കൂളാക്കിയിട്ട് വിടുക. പിന്നെ മാക്സിമം നമ്മൾ അവരുടെ കൂടെ ഇരുന്നിട്ട് കഥാ ബുക്കുകൾ അവർക്ക് കൊടുക്കാനും നമ്മൾ കഥ വായിച്ചു കൊടുക്കാനും അങ്ങനെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് അവരെയും കൂടെ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റുക. പിന്നെ ഒരുപാട് ക്ലാസ്സൊക്കെ ഉണ്ടാവില്ലേ, ഡ്രോയിങ് ക്ലാസ് ആണെങ്കിൽ അവരുടെ എന്തൊക്കെയാണ് അവരുടെ ഇഷ്ടങ്ങൾ അതിനനുസരിച്ച് ഡ്രോയിങ് ക്ലാസ്സും കരാട്ടെ ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ട് വിടാനും എല്ലാ സമയം കിട്ടും. കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇതേപോലെ ഒരുക്കി വെക്കുവാണെങ്കിൽ. നമ്മൾ ചായ കുടിക്കേണ്ട സമയമായി, മോൾ എഴുന്നേറ്റ് വന്നിട്ടില്ല, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ ദോശമാവില്ലേ, അത് ഇങ്ങനെ പൊങ്ങി വന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഈ ദോശക്കല്ലില്ലേ, അത് നോൺ സ്റ്റിക്കിനേക്കാളും എന്തുകൊണ്ടും നല്ലത് ഇരുമ്പിൻ്റെ തന്നെയാണ്. ഹെൽത്ത് വൈസും അതുപോലെ തന്നെ നല്ല ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ ആ ഒരു ദോശക്കല്ലിൽ നമുക്ക് വിട്ട് വരുന്നില്ല എന്നെങ്കിൽ ഇതേപോലെ അങ്ങ് ചെയ്താൽ മതി. ഒന്നുകിൽ ഒരു എഗ്ഗ് എടുത്തിട്ട് അത് സ്ക്രാമ്പിൾ ചെയ്തിട്ട് അത് മാറ്റിയിട്ട് ദോശ ചുടുക, അല്ലെങ്കിൽ വേറൊരു ചീനച്ചട്ടിയിൽ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തിട്ട് അതിന് ഒരു പീസ് എടുത്തിട്ട് ഇതേപോലെ അങ്ങ് തടവി കൊടുത്തിട്ട് ദോശ ചുട്ട് നോക്ക്. പെട്ടെന്ന് ഇളകി വരും എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളകി വരും. ഒരുപാട് സ്മൂത്തായിട്ട് ചിലപ്പോൾ ആദ്യം ചുടുന്ന ദോശയില്ലേ അത് ഉരുണ്ട് വരും. അതായത് നമുക്ക് ചുറ്റിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഉരുണ്ട് വന്നിട്ട് എന്താണ് അന്ന് കറക്റ്റ് ആവാത്തതുപോലെ വരും. അത്രയ്ക്ക് സ്മൂത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു മുട്ടപ്രയോഗം കൊണ്ട് കിട്ടുക. അങ്ങനെയാണെങ്കിൽ ആ ദോശ നമുക്ക് അങ്ങനെ അങ്ങ് വിട്ടേക്ക്. രണ്ടാമത്തെ ദോശ ചുടുമ്പോൾ എണ്ണ തടവാതെ അല്ലെങ്കിൽ മുട്ട തടവാതെ, മുട്ടയോ എണ്ണയോ ഒന്നും തടവാതെ ഡയറക്റ്റായിട്ട് അങ്ങ് ദോശ ഒഴിച്ചിട്ട് ചുറ്റിച്ച് എടുത്തിട്ട് നമുക്ക് പെർഫെക്റ്റായിട്ട് ദോശ ഉണ്ടാക്കാം. ഇത്തിരി നെയ്യൊക്കെ ആക്കിയിട്ട് നല്ല മൊരിഞ്ഞ ചൂട് ചൂട് ദോശയും അതിൻ്റെ ഉള്ളിൽ മസാല ഫില്ലിങ്ങും പിന്നെ ടൊമാറ്റോ ചട്നിയും നമ്മുടെ തേങ്ങാ ചട്നിയും എല്ലാം ചേർത്തിട്ടൊന്ന് ഒന്ന് കഴിക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരിക്കും. ഈ രീതിയിൽ ചെയ്യാത്തവരാണെങ്കിൽ എല്ലാവരും ചെയ്യുന്നുണ്ടാവും, എന്നാലും ഈ രീതിയിലൊന്നങ്ങ് ചെയ്ത് നോക്കിയിട്ട് ചൂടോടെ രണ്ട് ദോശയും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഹാപ്പിയാക്കി മാറ്റാം.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ ഒന്നങ്ങ് അറിയിക്കുകയും ചെയ്യണേ. പിന്നെ ഈ ഒരു ദോശ പിള്ളേർക്ക് പഞ്ചസാര ഇട്ടിട്ട് ഇഷ്ടമാണെങ്കിൽ നന്നായിട്ട് നെയ്യും അതുപോലെ തന്നെ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നല്ല മുരുമുരാ പഞ്ചസാര അപ്പോഴത്തേക്ക് കാരമലായിക്കോളും. അത് നമ്മുടെ കല്ലുമുന്ന് തന്നെ അങ്ങ് ചെയ്താൽ മതി. അതും ഭയങ്കര ടേസ്റ്റാണ്. എന്തിനാ പിള്ളേരെ പറയുന്നത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഒരുപാടൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ലല്ലോ. ദോശ ഇതുപോലെ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു ദോശ ഞാൻ ചുടുന്ന സമയത്ത് അങ്ങനെ കഴിക്കും, നമ്മുടെ കൊതി തീർക്കാൻ വേണ്ടിയിട്ടേ. ഇനി അടുത്ത വീഡിയോ കാണാം. ഇതുവരെ കണ്ട എല്ലാവർക്കും thank you.